വരും ദിവസങ്ങളിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഈവന്റ്സിന്റെ അപ്ഡേറ്റ് ആണ്. ഇസൈജ്ഞാനി ഇളയരാജയുടെ ലൈവ് ഇൻ കോൺസേർട്ട് നടക്കുന്നു ദുബായ് ഓപ്പറയിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ് ഇളയരാജ നയിക്കുന്ന full scale western classical musical symphony അരങ്ങേറുന്നത്. ടിക്കറ്റുകൾ പ്ലാറ്റിനം ലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഗായികയും നടിയുമായ ആൻഡ്രിയ ജെർമിയ നയിക്കുന്ന സംഗീത നിശ എത്തിസലാത്ത് അക്കാദമിയിൽ ഒക്ടോബർ പതിനെട്ടാം തീയതി നടക്കുന്നു. ഇരുപത്തിയഞ്ച് ദിർഹംസ് മുതലാണ് ടിക്കറ്റ് നിരക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്തിസലാത്ത് അക്കാദമിയിൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വൈകുന്നേരം ആറ് മണി മുതലാണ് സംഗീത നിശ ആരംഭിക്കുക. Abu Dhabi Art Fair twenty twenty ഫൈവിന്റെ official ഡേറ്റുകൾ അനൗൺസ് ചെയ്തു. നവംബർ പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ മനാറത്തൽ സാദിയാത്തിലും അബുദാബിയിലെ മറ്റ് സ്ഥലങ്ങളിലുമായിട്ടാണ് ഈ ആർട്ട് ഫെസ്റ്റിവൽ നടക്കുക. മുപ്പത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നായി അറുന്നൂറിലധികം ആർട്ടിസ്റ്റുകളാണ് ഇത്തവണ പങ്കെടുക്കുന്നത്. ഒപ്പം രണ്ടായിരത്തിലധികം ഇൻസ്റ്റലേഷൻസ് അടക്കമുള്ള ആർട്ട് വർക്കുകളുടെ പ്രദർശനവും നടക്കും. ഏഷ്യ കപ്പിൽ ഇന്ന് യു എ ഇയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം നടക്കുന്നു. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ന് വൈകുന്നേരം ആറ് മുപ്പത് മുതലാണ് മത്സരം.